ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും തമിഴ് സിനിമയിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് Gouri Kishan. തൃഷയും വിജയ് സേതുപതിയും ഒന്നിച്ച പ്രണയചിത്രം 96-ലെ ജാനുവായാണ് ഗൗരി സിനിമയിലേക്ക് എത്തുന്നത്. ഓൺ സ്ക്രീനിലെ കഥാപാത്രമായി തന്നെ ഓഫ് സ്ക്രീനിലും ആളുകൾ കാണുന്നത് ഒരു പരിധിവരെ കടക്കുമ്പോൾ താരങ്ങൾക്ക് പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. അത്തരത്തിലുള്ള അവസ്ഥ നേരിട്ടിട്ടുള്ള നടിയാണ് Gouri G. Kishan. ഗൗരിയെ ഇന്നും ആളുകൾ കാണുന്നത് 96-ലെ ജാനുവായിട്ടാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഗ്ലാമറസ് ചിത്രങ്ങളുടെ പേരിൽ പലപ്പോഴും ഗൗരിക്ക് സൈബർ ആക്രമണം നേരിടേണ്ടി വരാറുണ്ട്. ഇപ്പോഴത്തെ അതേക്കുറിച്ച് സംസാരിക്കുകയാണ് ഗൗരി. ഒരു മലയാള മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഗൗരി മനസ്സ് തുറന്നത്. ജാനു എന്ന കഥാപാത്രം പലരുടെയും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. തങ്ങളുടെ ആദ്യ പ്രണയത്തെയാണ് അവർ ജാനുവിലൂടെ കണ്ടത്. അതുകൊണ്ടാണ് ഇപ്പോഴും അങ്ങനെ കാണുന്നത്. പക്ഷെ എന്റെ ജീവിതം അതുപോലെയല്ല. അതൊരു കഥാപാത്രമായിരുന്നു. പലരും കരുതിയിരുന്നത് ആ കഥാപാത്രം ചെയ്യുമ്പോൾ താൻ 10ാം ക്ലാസ്സിലായിരുന്നുവെന്നാണ്. അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. അത്രയും ബിലീവബിളായി ചെയ്യാൻ സാധിച്ചുവല്ലോ എന്ന് കരുതി. പക്ഷെ കമന്റുകളിൽ കാണുന്നത് അസഹിഷ്ണുതയാണെന്നും അതിനാൽ താൻ അതിനെ ഗൗനിക്കാറില്ലെന്നും ഗൗരി പറയുന്നു. തന്റെ ചുറ്റുമുള്ള സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും കമന്റുകൾ വായിക്കുമ്പോൾ വിഷമം തോന്നാറുണ്ട്. പക്ഷേ താൻ അതിന് മറുപടി നൽകി അതിനെ വലുതാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഗ്ലാമർ എന്തിനാണ്, സിനിമ കിട്ടാനാണോ എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. അത്തരം കമന്റുകൾ തനിക്ക് മാത്രമല്ല മിക്ക നടിമാർക്കും ലഭിക്കാറുണ്ടെന്നും ഗൗരി പറയുന്നു. സോഷ്യൽ മീഡിയ ഒരു ക്രിയേറ്റീവ് സ്പേസ് ആണ്. നമ്മൾ നമ്മളെ തന്നെ അവതരിപ്പിക്കുകയാണ് അവിടെ. അത് എങ്ങനെയാകണമെന്നത് നമ്മളുടെ ചോയ്സ് ആണെന്നും ഗൗരി പറയുന്നുണ്ട്. താൻ സോഷ്യൽ മീഡിയയ്ക്ക് മുഖ്യ പരിഗണന നൽകുന്ന ഒരാളല്ല. താൻ ഒരു ഇൻഫ്ലുവൻസർ അല്ല, നടിയാണ്. സോഷ്യൽ മീഡിയയെ പണമുണ്ടാക്കാൻ ഉപയോഗിക്കുന്നവരുണ്ട്, അതൊരു തെറ്റല്ല. പക്ഷെ താൻ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത് അഭിനേത്രി എന്ന നിലയിലാണെന്നും ഗൗരി വ്യക്തമാക്കി. നെഗറ്റിവിറ്റി തന്നെ ബാധിക്കാൻ അനുവദിക്കാറില്ല. വല്ലാതെ അപമാനിക്കുന്ന തരത്തിലാണെങ്കിൽ താൻ ബ്ലോക്ക് ചെയ്യുകയോ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്യും. സൈബർ സ്പേസിൽ എന്ത് വേണമെങ്കിലും പറയാമെന്ന് കരുതുന്നവരുണ്ട്. ഫേക്ക് അക്കൗണ്ടുകളിലൂടെ അബ്യൂസുകൾ നേരിടേണ്ടി വരുന്നവർ നിരവധിയുണ്ട്. അതെന്തായാലും ഫൈറ്റ് ചെയ്യണം. അത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടമാണെന്നും ഗൗരി പറയുന്നുണ്ട്. എന്നാൽ വ്യക്തിപരമായി തന്നെ അതൊന്നും ബാധിക്കാറില്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹം മാത്രമാണ് താൻ ഫോക്കസ് ചെയ്യുന്നത് എന്നാണ് Gouri Kishan പറയുന്നത്. മാർഗംകളി എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിൽ താരം അരങ്ങേറ്റം കുറിച്ചത്. അനുഗ്രഹീതൻ ആന്റണി, അനുരാഗം, ലിറ്റിൽ മിസ് റാവുത്തർ തുടങ്ങിയ മലയാളം ചിത്രങ്ങളിലും ഗൗരി വേഷമിട്ടിട്ടുണ്ട്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന ചിത്രത്തിലാണ് ഏറ്റവും ഒടുവിലായി ഗൗരി വേഷമിട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.